ഫ്രണ്ട്സ്, ചെറിയൊരു പരീക്ഷണമാണ്. ഇതുപോലത്തെ ചെറിയ കോപ്പറിൻ്റെ വയറെടുത്തതിന് ശേഷം അതിൽ നിന്ന് അതിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞെടുക്കുക. അതിൽ നിന്ന് ഒരു കമ്പി മാത്രം ഊരിയെടുക്കുക. അതിനുശേഷം 3.7 വോൾട്ടിൻ്റെ lithium ബാറ്ററിയിലേക്ക് രണ്ട് വയറ് കണക്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലായിട്ടും രണ്ട് വയറ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ശേഷം ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് അതിൻ്റെ ആ മരുന്നിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ ചെമ്പ് കമ്പി ചുറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സൈഡ് വയറിൻ്റെ ഒരു സൈഡ് ഒരറ്റത്തായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കത്തുന്നുണ്ടോ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. തീപ്പെട്ടി കത്തിയിട്ടുണ്ട്. തീപ്പെട്ടി മാത്രമല്ല, ചെമ്പ് കമ്പിയും കൂടെ കത്തിപ്പോയി.